ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് Panchagni സീരിയലിന്റെ ഷൂട്ടിംഗ് നേരത്തെ പൂർത്തിയാക്കി 26-ാം തീയതിയാണ് നടൻ Dileep Sankar ഹോട്ടലിലേക്ക് തിരിച്ചെത്തിയത്. തുടർന്ന് മദ്യപാനത്തിൽ ആശ്വാസം കണ്ടെത്തിയ നടൻ അന്നു രാത്രിയാണ് മരണത്തിനു കീഴടങ്ങിയതും. 2 ദിവസങ്ങൾക്ക് ശേഷം 29-ാം തീയതി രാവിലെയാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം ഹോട്ടൽ മുറിയിൽ കണ്ടെത്തിയത്. ഇപ്പോഴിതാ ദിവസങ്ങൾക്കിപ്പുറം അദ്ദേഹം നേരത്തെ ചെയ്തു വെച്ച പുതുവത്സരാശംസാ വീഡിയോയാണ് വേദനയായി ആരാധകർക്കിടയിലേക്ക് എത്തിയിരിക്കുന്നത്. അമ്മയറിയാതെ എന്ന സീരിയലിലെ അലീനയുടെ വളർത്തച്ഛനായ പീറ്റർ എന്ന കഥാപാത്രത്തെയാണ് Dileep അവതരിപ്പിച്ചിരുന്നത്. ശ്രീതുവിനൊപ്പമുള്ള പുതുവത്സരാശംസാ വീഡിയോയാണ് ഇപ്പോൾ വേദനയായി മാറുന്നതും. ഈ പപ്പയും മകളും ഇതാ മനം നിറഞ്ഞ പുതുവത്സരാശംസകളുമായി നമുക്ക് മുന്നിൽ എന്ന ക്യാപ്ഷനോടെ ഏഷ്യാനെറ്റ് പങ്കുവച്ച വീഡിയോ 3 വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതാണ്. അന്ന് നിറയെ പുതുവത്സരാശംസകളാണ് കമന്റുകളായി നിറഞ്ഞതെങ്കിൽ അദ്ദേഹത്തിന്റെ മരണത്തിനു പിന്നാലെ ഈ വീഡിയോ വീണ്ടും ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയപ്പോൾ കമന്റ് ബോക്സിൽ നിറയുന്നത് ആദരാഞ്ജലികളാണ്. 2 വർഷങ്ങൾക്ക് മുന്നേ തന്നെ ലിവർ സിറോസിസ് ബാധിക്കുകയും തുടർന്ന് ചികിത്സയിലും ഇരിക്കവെയാണ് നടന്റെ മരണം അപ്രതീക്ഷിതമായി സംഭവിച്ചത്. കരൾ രോഗം വഷളാവുകയും രക്തസമ്മർദ്ദം ഉയരുകയും ചെയ്തതിനെ തുടർന്ന് കട്ടിലിൽ നിന്നും എഴുന്നേൽക്കാനുള്ള ശ്രമത്തിനിടെ തലയിടിച്ച് വീണതാണെന്നാണ് സംശയം. കട്ടിലിന് സമീപം മദ്യക്കുപ്പികളുമുണ്ടായിരുന്നു. തറയിൽ കിടന്ന മൃതദേഹത്തിൽ മൂക്കിൽ നിന്നും രക്തം പുറത്തേക്കൊഴുകുകയും ചെയ്തിരുന്നു. അതേസമയം ആത്മഹത്യയിലേക്ക് നയിക്കുന്ന തെളിവുകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. മരണത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ ആന്തരികാവയവങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഹോട്ടലിൽ പോലീസ് എത്തുമ്പോൾ Dileep Sankar താമസിച്ച മുറി അകത്തുനിന്നും പൂട്ടിയ നിലയിലായിരുന്നു. പൂട്ട് പൊളിച്ചാണ് പോലീസ് അകത്തു കയറിയത്. സീരിയൽ ഷൂട്ടിങ്ങിനായി താമസിച്ച തിരുവനന്തപുരം വാൻറോസ് ജംഗ്ഷനിലെ ഹോട്ടലിലാണ് 29-ാം തീയതി Dileep ഇനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സീരിയൽ ഷൂട്ടിങ്ങിനായി 19-നായിരുന്നു Dileep മുറിയെടുത്തത്. 26 വരെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായത് കാരണം നേരത്തെ ഷെഡ്യൂൾ പൂർത്തിയാക്കി 2 ദിവസം വിശ്രമിച്ചോളൂ എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തെ ഹോട്ടൽ മുറിയിൽ എത്തിച്ചത്. എന്നാൽ 2 ദിവസം അവധി കിട്ടിയതോടെ ശാരീരിക പ്രശ്നങ്ങൾ കണക്കിലെടുക്കാതെ വീണ്ടും മദ്യം വാങ്ങിയാണ് അദ്ദേഹം മുറിയിലേക്ക് എത്തിയത് എന്നാണ് സൂചന. തുടർന്ന് പ്രൊഡക്ഷനിൽ നിന്നും മാനേജർ തുടർച്ചയായി വിളിച്ചുവെങ്കിലും അദ്ദേഹം ഫോൺ എടുത്തിരുന്നില്ല. ഇത് പതിവായിരുന്നു. മിക്കപ്പോഴും തിരിച്ചു വിളിക്കുകയാണ് പതിവ്. എന്നാൽ ശനിയാഴ്ചയും സീരിയലിന്റെ പ്രൊഡക്ഷൻ മാനേജർ പലതവണ ഫോണിൽ വിളിച്ചിട്ടും Dileep ഇനെ കിട്ടിയിരുന്നില്ല. ഞായറാഴ്ച പ്രൊഡക്ഷൻ വിഭാഗത്തിലുള്ളവർ Dileep ഇനെ അന്വേഷിച്ച് ഹോട്ടലിലെത്തി. മുറി തുറക്കാതായതോടെ പോലീസിനെ അറിയിക്കുകയായിരുന്നു. 2 വർഷം മുന്നെയാണ് നടനെ കരൾ രോഗം ബാധിക്കുന്നത്. അപ്പോൾ തന്നെ തന്നെ മാത്രം ആശ്രയിച്ച് മുന്നോട്ടു പോകുന്ന കുടുംബത്തിനു വേണ്ടി ദുശ്ശീലങ്ങളെല്ലാം അദ്ദേഹം ഒഴിവാക്കിയിരുന്നു. മദ്യപാനമടക്കം ഉപേക്ഷിച്ച് വെജിറ്റേറിയനായി മാറുകയും ചെയ്തു. എന്നാൽ ഇടയ്ക്കെപ്പോഴോ മരുന്നും ഭക്ഷണവുമെല്ലാം കാലം തെറ്റിയതോടെ ആരോഗ്യാവസ്ഥയും മോശമാവുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.